ഈ സീസണിലെ ആദ്യ തോൽവി വഴങ്ങിയിരിക്കുകയാണ് Sanju Samson നയിക്കുന്ന Rajasthan Royals. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ 3 വിക്കറ്റിനാണ് രാജസ്ഥാൻ തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ നിശ്ചിത 20 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 196 റൺസ് നേടി. മറുപടി ബാറ്റിങ്ങിൽ ഗുജറാത്ത് 7 വിക്കറ്റ് നഷ്ടത്തിൽ അവസാന പന്തിൽ ലക്ഷ്യം കണ്ടു. രാജസ്ഥാൻ തോറ്റതിനുള്ള പ്രധാന കാരണം കുറഞ്ഞ ഓവർ നിരക്കാണ്. അനുവദിച്ച സമയത്തേക്കാൾ 5 മിനിറ്റ് പിന്നിലായിരുന്നു രാജസ്ഥാൻ 19 ഓവർ പൂർത്തിയാക്കിയത്. അതിനുള്ള പിഴയായി 30 യാർഡ് സർക്കിളിന് പുറത്ത് ഒരു ഫീൽഡറെ രാജസ്ഥാന് കുറയ്ക്കേണ്ടി വന്നു. അവസാന ഓവറിൽ 30 യാർഡ് സർക്കിളിന് പുറത്ത് 4 ഫീൽഡർമാരെ നിർത്താനേ രാജസ്ഥാന് സാധിച്ചുള്ളൂ. സ്ലോ ഓവർ നിരക്ക് കാരണം 30 യാർഡ് സർക്കിളിന് പുറത്ത് 5 ഫീൽഡർമാരെ നിർത്താനുള്ള ഓപ്ഷൻ രാജസ്ഥാന് നഷ്ടമായി. ഇത് ബാറ്റർമാർക്ക് ഗുണം ചെയ്തു. അവസാന ഓവറിൽ ഗുജറാത്ത് താരം റാഷിദ് ഖാൻ 3 ഫോറുകളാണ് അടിച്ചത്. 30 യാർഡ് സർക്കിളിന് പുറത്ത് ഒരു ഫീൽഡർ അധികമുണ്ടായിരുന്നെങ്കിൽ ഇതിൽ ഒരു ബൗണ്ടറിയെങ്കിലും സേവ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. കുൽദീപ് സെൻ എറിഞ്ഞ 19-ാം ഓവറാണ് രാജസ്ഥാന് പണി കൊടുത്തത്. ഈ ഓവറിൽ 20 റൺസാണ് കുൽദീപ് സെൻ വഴങ്ങിയത്. മാത്രമല്ല, സാധാരണ ഒരു ഓവർ പൂർത്തിയാക്കാനെടുക്കുന്ന സമയത്തേക്കാൾ അധികം എടുക്കുകയും ചെയ്തു. ഓരോ ബോളിന് ശേഷവും റിയാൻ പരാഗും ജോസ് ബട്ട്ലറും കുൽദീപ് സെന്നിനോട് സംസാരിക്കാൻ നിന്നതാണ് സമയത്തിൻ്റെ കാര്യത്തിൽ പാളിച്ചയായത്. 19-ാം ഓവറിനിടെ റിയാൻ പരാഗ് പലതവണ ബൗളർക്കിടയിൽ ഇടപെട്ടു. നായകൻ Sanju Samson പോലും ബൗളറുടെ അടുത്തേക്ക് വന്ന് സമയം കളഞ്ഞിരുന്നില്ല. അപ്പോഴാണ് പരാഗും ബട്ട്ലറും ചേർന്ന് സമയം കളഞ്ഞതും ബൗളർക്ക് അനാവശ്യ സമ്മർദ്ദം നൽകിയതും. കുൽദീപ് സെന്നിൻ്റെ ഓവറിനിടെ പരാഗ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ രാജസ്ഥാന് സ്ലോ ഓവർ നിരക്ക് പിഴ നേരിടേണ്ടി വരില്ലായിരുന്നു എന്നാണ് രാജസ്ഥാൻ ആരാധകർ പറയുന്നത്. പരാഗാണോ സഞ്ജുവാണോ ക്യാപ്റ്റൻ എന്ന് തങ്ങൾക്ക് സംശയം തോന്നിയെന്നും ആരാധകർ പരിഹസിച്ചു.